ദമാസ്കസിലെ തെരുവിൽ മുഫക്ക് എന്ന ചെരുപ്പുകുത്തി താൻ സമ്പാദിച്ച നാണയത്തുട്ടുകൾ പരിശുദ്ധ ഹജ്ജ് കർമ്മത്തിനായി സമാഹരിച്ചു വെച്ചു. നല്ലൊരു തുകയായപ്പോൾ ഹജ്ജ് കർമ്മത്തിനായി ഒരുങ്ങി. അയാളുടെ ഭാര്യ ഗർഭിണിയായിരുന്നു. അയൽപക്കത്തെവിടെയുള്ള ഒരു വീട്ടിൽ നിന്ന് ഇറച്ചിക്കറിയുടെ മണം ഉയർന്നു. അദ്ദേഹത്തിന്റെ ഭാര്യക്ക് കൊതിയടക്കാനായില്ല. തന്റെ ഭാര്യയുടെ ആഗ്രഹം എങ്ങനെയെങ്കിലും സാധിപ്പിക്കണം എന്ന് കരുതി അദ്ദേഹം ആ വീടിന്റെ മുമ്പിലെത്തി. അകത്തുനിന്നും കുട്ടികളുടെ നിർത്താതെയുള്ള കരച്ചിൽ, അവരെ ആശ്വസിപ്പിക്കുന്ന നിസ്സഹായയായ ഉമ്മയുടെ ശബ്ദം, അന്തരീക്ഷത്തിൽ പടരുന്ന ഇറച്ചിക്കറിയുടെ മണം. മുഫക്ക് ആശങ്കകളോടെ ആ വാതിലിൽ മുട്ടി. പുറത്തു വന്ന സ്ത്രീയോട് മടിച്ചു മടിച്ചാണെങ്കിലും അയാൾ ആഗ്രഹം പറഞ്ഞു. അവരുടെ മറുപടി ഒരു പൊട്ടിക്കരച്ചിലായിരുന്നു. കരഞ്ഞുകൊണ്ട് അവർ പറഞ്ഞു, സഹോദര, വെന്തുകൊണ്ടിരിക്കുന്ന ഈ ഇറച്ചിക്കറി എന്റെ മക്കൾക്ക് അനുവദനീയമാണ്, എന്നാൽ താങ്കൾക്കത് നിഷിദ്ധവും. പട്ടിണി മാറ്റാൻ വഴി കാണാതെ അലഞ്ഞ ആ ഉമ്മയുടെ കണ്ണിൽപ്പെട്ട ചത്ത മൃഗത്തിന്റെ ശരീരത്തിൽ നിന്ന് മുറിച്ചെടുത്ത മാംസമാണ് അവിടെ വേവുന്നത്. പട്ടിണി അകറ്റാനായി തന്റെ കുഞ്ഞുങ്ങൾക്ക് അത് കഴിക്കാം, പക്ഷേ കൊതിയടക്കാനായി താങ്കളുടെ ഭാര്യക്ക് അത് കഴിക്കാൻ കഴിയുകയില്ല. മുഫക്ക് നിലവിളിച്ചുകൊണ്ട് തന്റെ കൂരയിലേക്ക് ഓടി. ഹജ്ജ് കർമ്മത്തിനായി താൻ സ്വരുക്കൂട്ടി വെച്ച പണവുമെടുത്ത് അദ്ദേഹം ഈ കൂരയുടെ മുന്നിലെത്തി. പട്ടിണി കൊണ്ട് തകർന്ന ആ വീടിന്റെ നോവിൽ അയാൾ തന്റെ സ്വപ്നം മറന്നു കഴിഞ്ഞിരുന്നു. അക്കൊല്ലത്തെ ഹജ്ജ് കർമ്മം നിർവഹിച്ചതിനു ശേഷം അബ്ദുള്ള ഇബ്നു മുബാറക് നേരെ പോയത് ദമാസ്കസിലേക്കായിരുന്നു. കഅബാലയത്തിന് സമീപം കിടന്നുറങ്ങുമ്പോൾ അദ്ദേഹം ഒരു സ്വപ്നം കണ്ടു. മാലാഖമാർ സ്വപ്നത്തിൽ വന്നുകൊണ്ട് ഇപ്രകാരം പറഞ്ഞു: ഈ വർഷത്തെ ഹജ്ജിന് സ്വീകരിക്കപ്പെട്ടത് ഇവിടെ ഹജ്ജിന് ഹാജരാകാതെ പോയ ഒരാളുടെ ഹജ്ജാണ്. ദമാസ്കസിലെ ഒരു ചെരുപ്പ് കുത്തിയുടേത്, മുഫക്ക് എന്ന സാധു മനുഷ്യന്റേത്. അദ്ദേഹത്തിന്റെ ഹജ്ജിലൂടെ മറ്റുള്ളവരുടെ ഹജ്ജും സ്വീകരിക്കപ്പെട്ടിരിക്കുന്നു. ഒടുവിൽ കണ്ടുമുട്ടുമ്പോൾ അബ്ദുള്ള ഇബ്നു മുബാറക് മുഫക്കിനോട് ചോദിച്ചു, എങ്ങനെയാണ് താങ്കൾ ഇത് സാധിച്ചത്? മറുപടി പറയാൻ മുഫക്കിന്റെ പക്കൽ കുറേയേറെ കണ്ണുനീർ മാത്രമാണ് ബാക്കിയുണ്ടായിരുന്നത്.